ആ അമ്മേ, അത് 2 കിലോ പോത്താ, തേങ്ങാ കൊത്തിട്ട് പിടിപ്പിക്കും.
തേങ്ങ മാങ്ങയൊക്കെ ഉണ്ടാക്കാൻ നിന്റെ പെണ്ണും പിള്ളേടുത്ത് പറ. കൊച്ചമ്മ അകത്ത് വിശ്രമിക്കുന്നുണ്ട്.
എന്റെ പൊന്നമ്മച്ചി വീണ്ടും രാവിലെ തന്നെ വഴക്കിന് നിൽക്കല്ലേ. അളിയനൊക്കെ ഉള്ളതല്ലേ, കേട്ടാ നാണക്കേടാ. അവളോട് റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞത്. എന്നും ഇത്.
ദാ, ഞാനും പെറ്റതാ രണ്ടെണ്ണത്തിന്. സുഖപ്രസവമായിരുന്നു. കാര്യം എന്താ, ഇവളെ പോലെ കള്ളടിച്ച് കയറി കിടന്നിട്ടില്ല. ഇത് നീ നോക്കിക്കോ, ഓപ്പറേഷന് വേണ്ടി 10-20,000 രൂപ തൊലയ്ക്കും.
അവക്ക് വയറ്റിലുണ്ടാകുന്നവരെ അവള് തന്നെ അല്ലേ അമ്മ ഈ വീട്ടിലെ ജോലി മുഴുവൻ ചെയ്തത്. നിങ്ങൾ ഇങ്ങനെ വെറുപ്പിക്കാതെ എനിക്കൊരു ഇച്ചിരി സമാധാനം താ.
അതേടാ, നിനക്ക് നിന്റെ പെണ്ണുപിള്ളയ്ക്ക് സമാധാനം തരാത്തത് ഞാനല്ലേ. ഞാനങ്ങ് ചാവാൻ പ്രാർത്ഥിക്കും.
പ്രിൻസി, ഞാൻ കുറച്ച് ബീഫ് വാങ്ങിച്ച് അവിടെ അടുക്കള വെച്ചിട്ടുണ്ട്. നീ എടുത്ത് എങ്ങനെയാന്ന് വെച്ചാൽ കറി വെക്കും.
അത് നീ അവിടെ നിക്ക്. ആ, അത് കൊള്ളാലോ. വല്ലപ്പോഴും നാട്ടിൽ വന്ന എന്റെ കൊച്ചു കഷ്ടപ്പെട്ടോട്ടെ. എന്നാലും നീ നിന്റെ പെണ്ണുപിള്ളെ എഴുന്നേപ്പിക്കല് ഇതിവിടെ നടക്കത്തില്ല മോനെ.
അല്ലേലും.